Hello guys, welcome to my YouTube channel. അപ്പോൾ ഞാൻ കുറേ നാളായിട്ട് ഒരു ലോങ് വീഡിയോ ഇപ്പോഴാണ് ഇടുന്നതെന്നാണ് എൻ്റെ ഒരു നിഗമനം. ലാസ്റ്റ് ഇട്ടത് ഒരു രണ്ട് മാസം മുമ്പേ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. അപ്പോൾ നമ്മളിന്ന് കയാക്കിങ്ങിന് വേണ്ടി കുമ്പളങ്ങിയിലേക്കാണ് ഗായ്സ് പോകുന്നത്. അപ്പോൾ ഞാൻ കുമ്പളങ്ങിയിലത്തെ ബാക്ക് വാട്ടറും കയാക്കിങ് എക്സ്പീരിയൻസും എല്ലാം നിങ്ങളായിട്ട് ഷെയർ ചെയ്യും. അപ്പോൾ ത്രൂ ഔട്ട് എൻ്റെ കൂടെ എൻ്റെ വീഡിയോയിൽ ഉണ്ടാവണം. അപ്പോൾ നമ്മൾ കുമ്പളങ്ങിയിൽ ഇത് കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടി, പക്ഷേ കുഴപ്പമുണ്ടായില്ല, കണ്ടുപിടിക്കാൻ പറ്റി. അപ്പോൾ ഇവിടുത്തെ ട്രെയിനർ ആയാലും എല്ലാവരും ഭയങ്കര അടിപൊളിയായിരുന്നു. അങ്ങനെ എന്താ പ്ലീസിങ് അങ്ങനത്തെ സംഭവമൊന്നുമല്ല, പക്ഷേ it was good. എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്പീരിയൻസും എല്ലാം. ഞാൻ ഫസ്റ്റ് ടൈമാണ് കയാക്കിങ്ങിന് പോകുന്നത്, പക്ഷേ എന്നാലും എനിക്കിതൊരു ബ്യൂട്ടിഫുൾ എക്സ്പീരിയൻസ് ആയിരുന്നു, എനിക്കും എൻ്റെ ഫാമിലിക്കും. അപ്പോൾ നമ്മൾ ആദ്യം നാലരയ്ക്ക് എത്തണമെന്നാണ് നമ്മളോട് പറഞ്ഞിരുന്നത്. അപ്പം നമ്മൾ കറക്റ്റ് നാലരയ്ക്ക് എത്തി. പക്ഷെ ഞങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, കാരണം സൺസെറ്റ് കാണാൻ വേണ്ടിയിട്ട് നാലരയ്ക്ക് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അതിന് മുമ്പേ കയറേണ്ടി വരില്ലേ, അങ്ങനത്തെ കുറേ കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ എത്തി അപ്പം തന്നെ അത് സ്റ്റാർട്ട് ചെയ്തു. അത് കഴിഞ്ഞ് അതൊന്ന് തുഴഞ്ഞ് തുടങ്ങിയപ്പോഴാണ് ഗായ്സ് മനസ്സിലായേ, സൺസെറ്റ് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടു. കാരണം ആ അറ്റത്തുനിന്ന് ഈ അറ്റത്തേക്ക് എത്തണ്ടേ ഇത് തുഴഞ്ഞ്. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചത് സിംഗിൾ കയാക്കിങ് എടുക്കാന്നാണ്. അപ്പോൾ എൻ്റെ ചേട്ടൻ കുറേ പ്രാവശ്യം പറഞ്ഞു വേണ്ട ജസേ വേണ്ട. എന്നിട്ട് ഞാൻ കുറേ കടുംപിടുത്തം പിടിച്ചു. പക്ഷേ ലാസ്റ്റ് ഞങ്ങൾ ഡബിൾ തന്നെ എടുത്തു. അതെന്തായാലും നന്നായി, കാരണം എനിക്ക് ഒറ്റയ്ക്ക് തുഴഞ്ഞ് എത്താൻ പറ്റത്തില്ല. കാരണം പരിചയമില്ലാത്തതുകൊണ്ട് നമുക്ക് കൈക്ക് ഭയങ്കര സ്ട്രെയിൻ വരും കുറേ തുഴഞ്ഞ് കഴിയുമ്പോൾ, കാരണം കുറേ ദൂരം ഉണ്ടല്ലോ. അപ്പോൾ അടിപൊളി ഒരു സൺസെറ്റും കണ്ട് നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റണ്ടേ എന്ത് ബ്യൂട്ടിഫുൾ ആണ് വ്യൂ എന്ന്. എനിക്ക് ഭയങ്കര എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കാരണം ഇത് സൺസെറ്റ് നമ്മൾ കണ്ടിട്ടുണ്ട് എങ്കിൽ പോലും ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് ഭയങ്കര എന്താ വേർത്തായിരുന്നു. ഇവിടെ വന്നതിലും ഇത്രയും ദൂരം വന്ന് ഇത്രയും പൈസ മുടക്കിയെങ്കിലും it was really worth. I really enjoyed everyone. എല്ലാവർക്കും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി കയാക്കിങ് എക്സ്പീരിയൻസ്. അപ്പോൾ നിങ്ങൾ കയാക്കിങ്ങിന് പോയിട്ടില്ലെങ്കിൽ നല്ലൊരു സ്പോട്ട് നോക്കി പോയി കയാക്കിങ് ചെയ്യുക. ഇത് കുമ്പളങ്ങിയിലാണ്. പേര് ഞാൻ മറന്നുപോയി. എനിവേ ഇത് അടിപൊളി സ്പോട്ടാണ്. നിങ്ങൾ കയാക്കിങ്ങിന് അടിക്കുമ്പോൾ കുമ്പളങ്ങിന്ന് അടിക്കുമ്പോൾ തന്നെ ആദ്യം വരുന്നതാണെന്ന് തോന്നുന്നു. അപ്പോൾ കുമ്പളങ്ങി നൈറ്റ്സ് എന്ന് പറഞ്ഞൊരു കടയും ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ ഫുഡും കൂടി കഴിച്ചു. ഫുഡ് ഒരു ഓക്കെ ഓക്കെയാണ്, അത്ര നല്ല അടിപൊളിയാണെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ കയാക്കിങ് സൂപ്പറായിരുന്നു. അപ്പോൾ അത്രയുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Tata, bye bye, okay, see you.